സർപ്പോ, നമുക്ക് ആ തോട്ടിൽ ഇറങ്ങിക്കലടാ.
ആ വള്ളം കുറഞ്ഞില്ലേ, ഒന്നാണ്ട് ഇറങ്ങി വെക്ക്, വാ.
സർപ്പോ, വലിയ ലാലൊക്കെ മോനെ നോക്കാ.
നോക്കിക്കോ, നല്ല വള്ളമുള്ള ഏരിയയാണ്. ചെയ്ത് പോര് പോര്, നമ്മൾ പോ പോവാ. ബാ പോര് പോര് പോര്. അല്ല ചെയ്ത എന്റെ മാല ഇവിടെ, മാലോടെ പോയി വള്ളത്ത് പോയാ.
ഞാൻ ഇവിടെ ഇങ്ങനെ ഓരോ
ഇജ്ജ് ഇവിടെ അല്ലേ? ആക്കണ ചെയ്ത് ആക്കണ അവിടെ അവിടെ ഇവിടെ.
എവിടെ? ആ കിട്ടി മോനെ, കിട്ടി കിട്ടി.
ഇജ്ജ് ഇങ്ങോട്ട് കാട്ടി ചെയ്ത് ഞാൻ നോക്കട്ടെ. എത്താണ് ഇത് എത്തിച്ചേനാ ഇതിനെ നമ്മൾ തപ്പിയും തരേ.
അത് ഞാൻ നല്ല ഫാൻസി അമ്പത്തേക്ക്.
ഈ സാധനം ഇജ്ജൊന്ന് പോയിക്കോളും, ഇത് മാനത്ത് ഒഴിവാക്കാം. എനിക്ക് ഇതിനായിട്ട് അടിപൊളി സാധനം ഞാൻ വാങ്ങി തരാം. വെള്ളിന്റെ നാലാളെ മുന്നിൽ പോകുമ്പോ ഇങ്ങനെ നോക്കുക തന്നെ. നമ്മൾ വാങ്ങിയാലോ? അപ്പൊ ഓണായിട്ട് നല്ല ഓഫർ എടുക്കുന്നുണ്ട് പള്ളിക്കോസാറുള്ള സിൽവർ സൂക്കിൽ. അങ്ങോട്ട് പോയാൽ നമുക്ക്.
അങ്ങനല്ല, എന്നാ നമുക്കൊന്ന് പോയി നോക്കാം.
അപ്പൊ ചങ്ങായിമാരെ, നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മളെ പള്ളിക്കൽ ബസാറുള്ള സിൽവർ സൂക്കിലാട്ടോ. നമ്മള് ഷോപ്പിലെത്തിയപ്പോ തന്നെ ദാ ഒരു ചെയിൻ അങ്ങോട്ട് എടുത്തു കൂടിയായിരുന്നു. ഓല അങ്ങോട്ട് എടുത്തു തന്നിട്ടോ, ഒന്നല്ല ഒരുപാട് ഐറ്റംസ്. ജെന്റ്സിന് പറ്റിയ വെറൈറ്റി വെറൈറ്റി ചെയിനുകൾ ഉണ്ട് കേട്ടോ ഇവിടെ. അത് മാത്രല്ല അടിപൊളി ബ്രേസ്ലെറ്റും ഉണ്ട്. ചെയിന് വാങ്ങാൻ വന്ന നമ്മളെ സെയ്ത് ഇതാ ബ്രേസ്ലെറ്റും വാങ്ങി മോതിരം വാങ്ങിട്ടോ. മോതിരത്തിൽ ഒരുപാട് കളക്ഷൻ ഉണ്ട് ഇവിടെ. അങ്ങോട്ടൊന്ന് നോക്കിയാൽ നിങ്ങൾ ചെയിനും ബ്രേസ്ലെറ്റും മോതിരൊക്കെ ഇട്ടാണ്ട് ആകെ ചെക്ക ലുക്ക് മാറില്ലേ. ഇത് മാത്രല്ല കേട്ടോ, ലേഡീസിനും കുട്ടികൾക്കും പറ്റിയ ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ. ലേഡീസിനൊക്കെ പറ്റിയ അടിപൊളി ബ്രേസ്ലെറ്റുകള്, മോതിരങ്ങള്, പിന്നെ വെറൈറ്റി കമ്മലുകള്, പാദസരങ്ങള്, റോസ് സിൽവറിലുള്ള ഒരുപാട് പാദസരങ്ങള്, ചെയിന്, നെക്ലേസുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഓണം പ്രമാണിച്ചുകൊണ്ട് ഇപ്പോൾ ഇവിടെ ദാ എല്ലാ ബില്ലുകളിലും ഇരുപത് ശതമാനം എക്സ്ട്രാ അഡീഷണൽ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ സ്വർണത്തിനൊക്കെ എന്താ വില അല്ലേ? അറുന്നൂറ് എഴുന്നൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്തു. റോസ് കളറിലുള്ള റോസ് സിൽവർ നെക്ലേസ്, പാദസരം ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പൊ മക്കളെ, ഞങ്ങൾ ഏതായാലും വാങ്ങിയാണ്. നിങ്ങളെ പെട്ടെന്ന് തന്നെ പോന്നോളി. നമ്മളെ പള്ളിക്കൽ ബസാർ പരുത്തിക്കോട് റോഡിന്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ള സിൽവർ സൂക്ക്. കൂടുതൽ വിവരങ്ങൾക്ക് ഇതാ ഈ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
എല്ലാം ചെയ്തേ ചെയിനും എന്നാണ്ട് ഇതാ കഴിച്ചേനും മോതിരൊക്കെ ലാഭമല്ലോ.
ഇരുപത് ശതമാനം ഓഫർ അല്ലേ?
ആ അടിപൊളി, എന്നാ പോവാ.
ഒന്നും നോക്കില്ല, അവരെടുത്ത്.